സമയം രാവിലെ 9:30. ഈ സമയത്താണ് പാരീസിലെ ലൂവ്ര് മ്യൂസിയം സന്ദർശകർക്കായി തുറക്കുന്നത്. 2025 ഒക്ടോബർ 19 ഞായറാഴ്ച ഇതേ സമയത്ത് മുഖംമൂടി ധരിച്ച 4 പേർ മ്യൂസിയത്തിൽ കടന്നു. വെറും 7 മിനിറ്റ്. 896 കോടി രൂപ മൂല്യമുള്ള അമൂല്യ ആഭരണങ്ങളാണ് ആ നേരം കൊണ്ട് അവർ കവർന്നത്. പക്ഷേ അവിടെയുണ്ടായിരുന്ന അമൂല്യമായ ഒരു വസ്തുവിൽ മാത്രം അവർ തൊട്ടില്ല. Regent diamond. ആന്ധ്രയിലെ ഖനികളിൽ നിന്ന് ഫ്രഞ്ച് രാജകുടുംബത്തിലേക്ക് എത്തിയ ഏറ്റവും വിലപിടിപ്പുള്ള വജ്രം. $60 മില്യൺ വിലമതിക്കുന്ന ഈ അപൂർവ വജ്രം കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടായിരിക്കും മോഷ്ടാക്കൾ വേണ്ടെന്ന് വെച്ചത്? പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശാപത്തിന്റെ കഥ അതിന് പിന്നിലുണ്ട്. ഈ കഥ തുടങ്ങുന്നത് 1698-ലാണ്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലുള്ള ഗോൽക്കൊണ്ടയിലെ പരിതാല ഗ്രാമം. ഏറ്റവും ശുദ്ധമായ പ്രകൃതിദത്ത വജ്രങ്ങൾക്ക് പേര് കേട്ടതാണ് ഗോൽക്കൊണ്ടയിലെ ചെളി നിറഞ്ഞ ഖനികൾ. ഇവിടെ നിന്നുള്ള വജ്രങ്ങൾ ലോകമെമ്പാടുമുള്ള ധനികരെയും രാജകുടുംബാംഗങ്ങളെയും മോഹിപ്പിച്ചിരുന്നു. ഒരു നാൾ ഒരു ഖനിത്തൊഴിലാളി ഇവിടെ നിന്നും അസാധാരണമാം വിധം തിളക്കമുള്ള വലുപ്പമുള്ള ഒരു കല്ല് കണ്ടെത്തി. 410 കാരറ്റ് അൺകട്ട് ഡയമണ്ട് സ്റ്റോൺ ആയിരുന്നു അത്. ആ കല്ല് തനിക്ക് സ്വാതന്ത്ര്യവും സമ്പത്തും ഉണ്ടാക്കി തരുമെന്ന് അയാൾ വിശ്വസിച്ചു. മുറിവേറ്റ കാലിൽ കെട്ടിയ ബാൻഡേജിൽ ഒളിപ്പിച്ച് അയാൾ ആ കല്ല് പുറത്തെത്തിച്ചു. തൊഴിലാളി ഈ കല്ലുമായി ചെന്നത് മസൂലിപ്പട്ടണം അഥവാ മച്ചിലിപ്പട്ടണത്തുള്ള ഒരു ഇംഗ്ലീഷ് കപ്പിത്താന്റെ അടുത്തേക്കാണ്. പുരാതന കാലം മുതൽ മച്ചിലിപ്പട്ടണത്തെ തുറമുഖം വിദേശ വ്യാപാരത്തിന് പേര് കേട്ടതായിരുന്നു. തൊഴിലാളിയോട് വജ്രം വിൽക്കാമെന്നേറ്റ ക്യാപ്റ്റൻ മദ്രാസിലേക്കുള്ള യാത്രക്കിടയിൽ അയാളെ കൊലപ്പെടുത്തി അത് കൈക്കലാക്കി. പിന്നീട് ഈ ക്യാപ്റ്റൻ ആത്മഹത്യ ചെയ്തതായും കഥകളുണ്ട്. റീജന്റ് ഡയമണ്ടുമായി ബന്ധപ്പെട്ട ചതിയുടെ കഥ ഇവിടെ തുടങ്ങുകയാണ്. ക്യാപ്റ്റൻ ഈ രത്നക്കല്ലുമായി പോകുന്നത് പ്രാദേശിക വ്യാപാരിയായ ജാംചുണ്ടിനടുത്തേക്കാണ്. ക്യാപ്റ്റനിൽ നിന്നും വാങ്ങിയ രത്നക്കല്ല് ജാംചുണ്ട് മദ്രാസിലെ ഫോർട്ട് സെന്റ് ജോർജ് ഗവർണറായിരുന്ന തോമസ് പിറ്റിന് വിറ്റു. 48,000 പഗോഡയ്ക്കാണ് തോമസ് പിറ്റ് രത്നവ്യാപാരിയായ ജാംചുണ്ടിൽ നിന്നും വജ്രം വാങ്ങുന്നത്. അന്നത് വലിയ തുകയാണ്. ഒരു ഗവർണർ മാത്രമായിരുന്ന പിറ്റ് ഇത്ര വലിയ തുകയ്ക്ക് എങ്ങനെ രത്നം വാങ്ങിയെന്ന് ചോദ്യങ്ങൾ ഉയർന്നു. പിറ്റിനെതിരെ അക്കാലത്തെ പ്രശസ്തനായ ഇംഗ്ലീഷ് കവി അലക്സാണ്ടർ പോപ്പ് ഒരു കവിത വരെ എഴുതി. പിറ്റ് വഞ്ചനയിലൂടെ രത്നം സ്വന്തമാക്കിയെന്നായിരുന്നു കവിതയിൽ പറഞ്ഞിരുന്നത്. ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനായപ്പോൾ വജ്രം മോഷ്ടിച്ചതോ ആരെയും കൊലപ്പെടുത്തിയോ അല്ല, വജ്രവ്യാപാരിയായ ജാംചുണ്ടിൽ നിന്ന് നിയമാനുസൃതമായി പണം നൽകിയാണ് വാങ്ങിയതെന്നും പറഞ്ഞ് വിശദമായ ഒരു റിപ്പോർട്ട് തന്നെ പിറ്റ് എഴുതി പ്രസിദ്ധീകരിച്ചു. എന്തായാലും ഇതിനുശേഷം ഈ രത്നക്കല്ല് പിറ്റ് ഡയമണ്ട് എന്നും തോമസ് പിറ്റ് ബ്രിട്ടനിൽ ഡയമണ്ട് പിറ്റ് എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. ഇന്ത്യയിൽ എത്തിയതിനു ശേഷം തോമസ് പിറ്റ് ഇംഗ്ലണ്ടിലേക്ക് വജ്രങ്ങളും മറ്റ് വിലയേറിയ കല്ലുകളും കയറ്റുമതി ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് വരെ പിറ്റ് വാങ്ങിയതിൽ വെച്ച് ഏറ്റവും വില കൂടിയ രത്നമാണ് ജാംചുണ്ട് നൽകിയത്. ഇത് ബ്രിട്ടനിൽ ആർക്ക് വിൽക്കും? അത്രയും മൂല്യമുള്ള രത്നം വാങ്ങണമെങ്കിൽ അയാൾ കുറഞ്ഞതൊരു രാജാവെങ്കിലും ആകണം. അക്കാലത്താണെങ്കിൽ യൂറോപ്പിലെ ഭരണാധികാരികൾ യുദ്ധം ചെയ്യുന്നതിന്റെ തിരക്കിലായിരുന്നു.
അതിസാഹസികമായാണ് ഈ വില കൂടിയ ഡയമണ്ട് പിറ്റ് ഇംഗ്ലണ്ടിലെത്തിക്കുന്നത്. കപ്പലിൽ കയറ്റിവിട്ട മകൻ റോബർട്ടിന്റെ ഷൂസിന്റെ ഹീലിൽ ഒളിപ്പിച്ചാണ് അമൂല്യരത്നം ഇംഗ്ലണ്ടിലെത്തിച്ചത്. ഇവിടെ വെച്ച് വജ്രത്തെ വെട്ടിമിനുക്കാനുള്ള പണികൾ തുടങ്ങി. 1704-ൽ തുടങ്ങി 2 വർഷമെടുത്ത് ജോസഫ് കോപ്പ് എന്ന അതിവിദഗ്ധനായ ഡയമണ്ട് കട്ടറാണ് വജ്രം ചെത്തിമിനുക്കിയെടുത്തത്. 1706-ൽ ജോസഫ് കോപ്പ് മിനുക്കിയെടുത്ത അതേ ബ്രില്യന്റ് കുഷൻ കട്ട് രൂപത്തിലാണ് ഇന്നും റീജന്റ് ഡയമണ്ട് ഉള്ളത്. പിന്നീട് ഇതിന് കാര്യമായ രൂപമാറ്റം വരുത്തിയിട്ടില്ല. പക്ഷെ കട്ട് ചെയ്തതിന് ശേഷം 410 കാരറ്റ് ഉണ്ടായിരുന്ന ഡയമണ്ട് 140.64 കാരറ്റായി. വെട്ടിയെടുത്ത ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച ചെറിയ കല്ലുകൾ പിന്നീട് പിറ്റ് വിറ്റു. വജ്രം മിനുക്കിയെടുത്തതിന് ശേഷം അത് വിൽക്കുക എന്നതായിരുന്നു പിറ്റിന്റെ അടുത്ത ലക്ഷ്യം. ബ്രിട്ടനിലെ രാജ്ഞിക്കടക്കം നിരവധി രാജകുടുംബാംഗങ്ങൾക്ക് വജ്രം വിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഒടുവിൽ 1717-ൽ ഫ്രഞ്ച് രാജാവായ ലൂയി പതിനഞ്ചാമന്റെ റീജന്റായിരുന്ന ഓർലിയൻസ് ഡ്യൂക്ക് ഓഫ് ഫിലിപ്പ് രണ്ടാമനാണ് വജ്രം വാങ്ങുന്നത്. ഏകദേശം 1,35,000 പൗണ്ടിനായിരുന്നു ഇടപാട്. ഈ തുക അന്നത്തെ കണക്കിൽ 25 ദശലക്ഷം പൗണ്ടിന് തുല്യമായിരുന്നു. വജ്രം ഫ്രഞ്ച് രാജകുടുംബത്തിലെത്തിയതോടെ പിറ്റ് ഡയമണ്ടിന് ഡ്യൂക്ക് ഓഫ് ഓർലിയൻസിന്റെ പദവിയായ റീജന്റ് എന്ന പേര് ലഭിക്കുകയും റീജന്റ് ഡയമണ്ട് എന്ന പേരിൽ അറിയപ്പെടാനും തുടങ്ങി. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ സ്വാതന്ത്ര്യം സ്വപ്നം കണ്ട് ഒരടിമ മോഷ്ടിച്ച വജ്രം ഫ്രഞ്ച് രാജകുടുംബത്തിന്റെ അധികാര ചിഹ്നങ്ങളിലൊന്നായി മാറി. റീജന്റ് ഡയമണ്ട് വിറ്റതിലൂടെ ഈ സമയം കൊണ്ട് തോമസ് പിറ്റ് യൂറോപ്പിലെ ഏറ്റവും ധനികരിൽ ഒരാളായി മാറിയിരുന്നു. ഈ പണം കൊണ്ട് അയാൾ ബ്രിട്ടനിൽ വലിയ ഭൂസ്വത്തുക്കൾ വാങ്ങുകയും ഒരു രാഷ്ട്രീയ കുടുംബത്തിന് അടിത്തറയിടുകയും ചെയ്തു. പിറ്റിന്റെ ചെറുമകനാണ് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം പിറ്റ് the younger. ഇന്ത്യയിൽ നിന്നും എത്തിച്ച വജ്രം വിൽക്കുന്നത് വരെ തോമസ് പിറ്റിന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. 1706 മുതൽ അയാൾ ആ വജ്രം വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയമായപ്പോഴേക്കും വജ്രത്തെക്കുറിച്ച് പല കഥകളും യൂറോപ്പിൽ പ്രചരിച്ചു കഴിഞ്ഞിരുന്നു. പിറ്റ് ചതിയിലൂടെയാണ് വജ്രം സ്വന്തമാക്കിയതെന്നതിനൊപ്പം അതിശയോക്തി നിറഞ്ഞ കഥകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അതിൽ രസകരമായത് ഈ കല്ല് ബംഗാളിലെ ഒരു വിഗ്രഹത്തിന്റെ കണ്ണായിരുന്നുവെന്നും അത് ബലമായി എടുത്തു മാറ്റിയതാണെന്നുമായിരുന്നു. ഇങ്ങനെ പല കഥകൾ പ്രചരിച്ചതോടെ വിൽപ്പന നടത്താനാകാതെ പിറ്റ് കുഴങ്ങി. ഒപ്പം വില കൂടിയ കല്ല് സൂക്ഷിക്കുന്നതിലെ അരക്ഷിതാവസ്ഥയും. എപ്പോഴും വജ്രം തന്റെ പക്കൽ തന്നെ അയാൾ സൂക്ഷിച്ചിരുന്നു. തുടർച്ചയായി 2 രാത്രികൾ പോലും ഒരേ കിടക്കയിൽ കിടന്നുറങ്ങാൻ ധൈര്യപ്പെട്ടിരുന്നില്ല എന്നുവരെ കഥകളുണ്ട്. ഒരു പതിറ്റാണ്ടിനു ശേഷമാണ് ഫ്രഞ്ച് രാജകുടുംബത്തിന് വജ്രം വിൽക്കാൻ പിറ്റിന് കഴിയുന്നത്. 1722-ൽ ലൂയി പതിനഞ്ചാമന്റെ കിരീടധാരണത്തിൽ റീജന്റ് ഡയമണ്ടും ഉണ്ടായിരുന്നു. 1725 മുതൽ അദ്ദേഹം തന്റെ കിരീടത്തിൽ വജ്രം ധരിക്കാൻ തുടങ്ങി. 1774-ൽ ഭരണം അവസാനിക്കുന്നതുവരെ അദ്ദേഹം ഈ ശീലം തുടർന്നു.
75-ൽ ലൂയി പതിനാറാമന്റെ കിരീടധാരണത്തിനും ഈ വജ്രം ഉപയോഗിച്ചു. ഫ്രഞ്ച് രാജകുടുംബത്തിലെത്തിയപ്പോഴും റീജന്റ് ഡയമണ്ടിനെ പിന്തുടർന്ന ശാപം വിട്ടൊഴിഞ്ഞില്ല. റീജന്റ് ഡയമണ്ട് കൈവശം വെച്ച രാജകുടുംബത്തിലെ പ്രധാന വ്യക്തികൾക്കെല്ലാം ദുരന്തപൂർണമായ അന്ത്യമായിരുന്നു. ലൂയി പതിനാറാമൻ മുതൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് വരെ ആ ശാപത്തിന് ഇരയായി. വജ്രം കൈവശം വെച്ച ലൂയി പതിനാറാമനും ഭാര്യ മാരി അന്റോനെറ്റും ഫ്രഞ്ച് വിപ്ലവകാലത്ത് വധിക്കപ്പെട്ടു. ഈ അന്ത്യത്തിന് കാരണം റീജന്റ് ഡയമണ്ട് ആണെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. വാളിൽ വജ്രം പതിപ്പിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ട് അധികാരം നഷ്ടപ്പെട്ട് ഏകാന്തനായി മരിച്ചു. 1792-ൽ ഫ്രഞ്ച് വിപ്ലവകാലത്ത് കിരീടത്തിൽ നിന്നും റീജന്റ് ഡയമണ്ട് മോഷണം പോകുന്നുണ്ട്. ഒരു വർഷത്തിന് ശേഷം പാരീസിലെ ഒരു ഹോട്ടലിന്റെ മേൽക്കൂരയിൽ നിന്നാണ് ഇത് പിന്നീട് കണ്ടെത്തുന്നത്. വിപ്ലവാനന്തരം ഫ്രഞ്ച് ഭരണകൂടം രാജ്യത്തിന്റെ ചെലവുകൾക്കും യുദ്ധങ്ങൾക്കായുള്ള വായ്പകൾക്ക് ഈടായും വെച്ചത് റീജന്റ് ഡയമണ്ടാണ്. ഫ്രാൻസിന്റെ ചക്രവർത്തിയായി മാറിയ നെപ്പോളിയൻ ബോണപ്പാർട്ട് അദ്ദേഹത്തിന്റെ ഇരുതല മൂർച്ചയുള്ള വാൾ റീജന്റ് വജ്രം വെച്ച് അലങ്കരിച്ചു. നെപ്പോളിയന്റെ അധികാരം, ശക്തി, സൈനിക വിജയം എന്നിവയുടെ പ്രതീകമായിരുന്നു ഈ വാൾ. 1801-ൽ നെപ്പോളിയൻ ഫ്രാൻസിന്റെ ഫസ്റ്റ് കോൺസുൾ ആയിരുന്ന കാലത്താണ് റീജന്റ് ഡയമണ്ട് തന്റെ വാൾപ്പിടിയിൽ സ്ഥാപിക്കുന്നത്. നെപ്പോളിയനെ നാടുകടത്തിയപ്പോൾ ഡയമണ്ടുമായി അദ്ദേഹത്തിന്റെ ഭാര്യ ഓസ്ട്രിയയിലേക്ക് പോയി. നെപ്പോളിയന്റെ ഭാര്യ പിതാവായ ഓസ്ട്രിയൻ ചക്രവർത്തിയാണ് ഈ വജ്രം ഫ്രാൻസിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യ ചക്രവർത്തി യുജീനിയുടെ കിരീടത്തിലായിരുന്നു വജ്രം ഒടുവിൽ അലങ്കരിച്ചത്. യുജീനിയുടെ ആഭരണ ശേഖരത്തിലുണ്ടായിരുന്ന ഏറ്റവും വിലപ്പെട്ട വസ്തുവായിരുന്നു റീജന്റ് ഡയമണ്ട്. അത്യാഗ്രഹം, വഞ്ചന, ദുരന്തം എന്നിവയുമായുള്ള ബന്ധം കാരണമാണ് റീജന്റ് ഡയമണ്ടിനെ ഒരു ശാപം പിടിച്ച വജ്രമായി കണക്കാക്കുന്നത്. അതിന്റെ ഉടമകളിൽ പലർക്കും സംഭവിച്ച ദുരന്തങ്ങൾ ഈ വിശ്വാസത്തിന് ശക്തി നൽകി. ഇങ്ങനെ ഒരു ധാരണ നിലനിൽക്കുന്നത് കൊണ്ടാണോ ലൂ മ്യൂസിയത്തിലെത്തിയ മോഷ്ടാക്കൾ റീജന്റിനെ തൊടാതെ വെച്ചത്? മോഷണം മുതൽ കണ്ടെത്താനാകാത്തതുപോലെ ഈ ചോദ്യവും ദുരൂഹമായി തുടരുകയാണ്.